അറിയിപ്പുകൾ കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ച് എൽ ഇ ഡി ഡിസ്പ്ലേയിലൂടെ പ്രദർശിപ്പിച്ച് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത്. Information Education Communication Project Fund ഉപയോഗിച്ച് മലയിൻകീഴ് ജംഗ്ഷനിൽ പഞ്ചായത്ത് സ്ഥാപിച്ച എൽ ഇ ഡി ഡിസ്പ്ലേ ഇപ്പോൾ കാർട്ടൂൺ ചിത്രരചനയിലൂടെ അറിയിപ്പുകൾ നൽകി ജനകീയമാവുകയാണ്. തിരുവനന്തപുരം നഗരമേഖലയിൽ നിന്ന് തൊട്ട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതാണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത്. ഇവിടെ പല സ്ഥലങ്ങളിലും മാലിന്യം കൊണ്ട് തള്ളുന്നത് പതിവാണ്. മുന്നറിയിപ്പുകൾ പലതും നൽകിയെങ്കിലും മാലിന്യം ഉപേക്ഷിക്കുന്നത് തടയാനായില്ല. തുടർന്ന് പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ചുമർചിത്രങ്ങളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് I E C പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചര ലക്ഷം രൂപ വിനിയോഗിച്ച് മലയിൻകീഴ് ജംഗ്ഷനിൽ ശ്രീകൃഷ്ണ ഗ്രന്ഥശാലയ്ക്ക് മുൻവശത്തായി പത്തടി നീളവും ആറടി ഉയരവുമുള്ള എൽ ഇ ഡി ഡിസ്പ്ലേ സ്ഥാപിച്ചത്. ഈ ഡിസ്പ്ലേയിലൂടെ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നതെന്നും അതോടൊപ്പം പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും പ്രദർശിപ്പിച്ചു വരുന്നു. എന്നാൽ ജനങ്ങൾ അവഗണിച്ചതോടെ ജനകീയ കലാരൂപമായ കാർട്ടൂണിലൂടെ നർമ്മപരമായ വീഡിയോ ഡിസ്പ്ലേയിൽ കാണിച്ചതോടെ ജനശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇപ്പോൾ അറിയിപ്പുകളും ബോധവൽക്കരണവും സാംക്രമിക രോഗങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും കാർട്ടൂൺ രൂപത്തിൽ അവതരിച്ചതോടെ വലിയ ജനകീയതയാണ് ഉണ്ടായതെന്നും പഞ്ചായത്ത് അധികാരികളും ജീവനക്കാരും പറഞ്ഞു. കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചത് മലയിൻകീഴ് പഞ്ചായത്ത് സെക്രട്ടറിയും കാർട്ടൂൺ പുസ്തക രചയിതാവുമായ ബിന്ദുരാജാണ്. ബിന്ദുരാജിന്റെ ആശയപ്രകാരം ഉടലെടുത്ത ഈ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊരു മാതൃകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരിയും വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവും പറഞ്ഞു. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് കാർട്ടൂൺ വീഡിയോയുടെ പ്രവർത്തന സമയം.
എൽ ഇ ഡി വാള് യഥാർത്ഥത്തിൽ നമ്മളത് സ്ഥാപിച്ചത് പഞ്ചായത്തിലേക്ക് I E C project ഉണ്ടായിരുന്നു. അതായത് ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷൻ. അതായത് ജനങ്ങൾക്ക് മാലിന്യത്തെ പറ്റി, മാലിന്യം സംസ്കരിക്കുന്നതിനെ പറ്റി, ശരിയായ രീതിയിൽ മാലിന്യം സംസ്കരിക്കുന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആ, ഉള്ളൊരു ഫണ്ടായിരുന്നു. അപ്പൊ അത് മുഖാന്തരം നമ്മൾ ആദ്യം ഒന്നും ചെയ്തത്, നമ്മളിവിടെയുള്ള ആനപ്പാറ, അതിനെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ വിദ്യാഭ്യാസ കുന്നെന്നാണ് പറയുന്നത്. അവിടെ ആ, സ്കൂളുകളുണ്ട്, I T A, college, ഈ ഭാഗങ്ങളൊക്കെയുള്ള ആ വീഥിയിലെ രണ്ട് ഭാഗത്തും നമ്മൾ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഈ മാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ച മ്യൂറൽസ് നമ്മൾ അവിടെ വരയ്ക്കുകയുണ്ടായി. അപ്പോൾ അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ആ, കാട്ടാക്കട M L A Shri I B Satheesh അവർകളാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പൊ തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ കാണാം, ആ റോഡിന്റെ രണ്ട് വശത്തുമായിട്ട് മ്യൂറൽസ് ആണ്. ആ മ്യൂറൽസിൽ ഉത്ബോധനങ്ങളാണ്. കാര്യം എങ്ങനെ എന്ത് ചെയ്യണം, മാലിന്യം എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യരുത്, ആ, ഹരിതകർമ്മ സേനകളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇതെല്ലാം തന്നെ മനോഹരമായ മ്യൂറൽസിലൂടെ, അതായത് ചുവർ ചിത്രങ്ങളിലൂടെ ജനങ്ങൾക്ക് ആ, ബോധവൽക്കരണം നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഒരു രണ്ടാമത്തെ വശമായിട്ടാണ് നമ്മൾ മലയിൻകീഴ് ജംഗ്ഷനിൽ ശ്രീകൃഷ്ണ ഗ്രന്ഥശാലയുടെ മുമ്പിൽ നമ്മളൊരു എൽ ഇ ഡി ഡിസ്പ്ലേ നമ്മൾ സ്ഥാപിച്ചത്. അങ്ങനെ എൽ ഇ ഡി ഡിസ്പ്ലേയിലൂടെ നമുക്ക് ജനങ്ങൾക്ക് ഈ മാലിന്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണവും അതിനോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്നുള്ള ദൈനംദിനമുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും ആ എൽ ഇ ഡി ഡിസ്പ്ലേ മുഖാന്തരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പുതിയ ഒരു സംരംഭമായിട്ട് ആ ഡിസ്പ്ലേയിലൂടെ കൊടുത്തിരിക്കുന്നത് ജനകീയ കലാരൂപമായ കാർട്ടൂണുകളിലൂടെയാണ്. കാരണം ജനങ്ങൾ കൂടുതലും കാർട്ടൂണുകൾ, അതിനൊരു ഹാസ്യപരമായ ഒരു നർമ്മപരമായ ഒരു ആസ്പെക്ട് കൂടി ഉണ്ട് എന്നുള്ളതിനാൽ ജനങ്ങൾ കൂടുതൽ കാർട്ടൂണുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ആ ജനകീയമായ കലാരൂപത്തെ അറിയിപ്പുകൾക്കും ഇങ്ങനെയുള്ള ബോധവൽക്കരണത്തിനും വേണ്ടിയിട്ട് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഉപയോഗിക്കുകയാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഒരുപാട് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്നുള്ളത് മലയിൻകീഴിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു വസ്തുതയാണ്.
സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി എന്നതിലുപരി എല്ലാ കാര്യങ്ങൾക്കും അതിൽ ഈ കാർട്ടൂൺ വരച്ചത് ബഹുമാനപ്പെട്ട സെക്രട്ടറി തന്നെയാണ് വരച്ചിട്ടുള്ളത്. അത് എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് അതിമനോഹരമായി എല്ലാവരും, കുട്ടികൾ, വിദ്യാർത്ഥികൾ, പിന്നെ അധ്യാപകർ, പൊതുസമൂഹങ്ങൾ നടന്നു പോകുന്ന വഴിയിലാണ് ആ മതിൽക്കെട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അത് അതിഭംഗിയായി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന് മലയിൻകീഴ് പഞ്ചായത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഒരു മറ്റ് പഞ്ചായത്തിനും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സെക്രട്ടറി.